എൻ്റെ പേര് ലാലി, ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. കല്ലുപ്പും മന്നാമെള്ളം ഒഴിച്ചിട്ടുള്ള സാക്ഷിയാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ വീട്ടിൽ സിറ്റ് ഔട്ടിൽ ഭയങ്കര ഈച്ച ശല്യമായിരുന്നു. നമുക്കൊന്നും ഇരിക്കാനോ കുട്ടികൾക്കൊരു ഭക്ഷണം കൊടുക്കാനോ ഒന്നിനും പറ്റിയിരുന്നില്ല. അങ്ങനെ കല്ലുപ്പും മന്നാമെള്ളം ഒഴിച്ച് ഞാൻ തുടച്ചതിൻ്റെ ഫലമായിട്ട് ഈച്ച ശല്യം പോയി കിട്ടി.
പോയി കിട്ടി. ഇപ്പം എത്ര നാളായി പോയി കിട്ടിയിട്ട്?
അത് പോയിട്ട് ഒരു 5-6 മാസമായിട്ടുണ്ട്.
മാസമായി കണ്ടോ?
അത് കഴിഞ്ഞ് പിന്നെ ഉറുമ്പ് ശല്യം. പഞ്ചസാരയിൽ മാത്രമാണ് ഈ ഉറുമ്പ് വരിക, വേറെ ഒന്നും അങ്ങനെ ഉറുമ്പ് കാണില്ല. എന്നും ചായക്ക് പഞ്ചസാര എടുത്താൽ എനിക്ക് ഉറുമ്പാ. അങ്ങനെ ഞാൻ പഞ്ചസാര ഇരിക്കുന്നിടത്ത് കല്ലുപ്പ് വെച്ച് അതിൻ്റെ അവിടെ വെച്ചപ്പോൾ അതിന് ശേഷം ഒരു ഉറുമ്പ് പോലും പഞ്ചസാരയിൽ വരുന്നില്ല.
വരുന്നില്ല.
പിന്നെ കല്ലുപ്പ് ഉപയോഗിച്ചിട്ട് അടുത്ത വീട്ടിലെന്നും പാമ്പിനെ കാണും. എനിക്ക് കാണാം അവർ പാമ്പിനെ തല്ലിക്കൊല്ലണത്. അപ്പം ഞാൻ ആ ചേച്ചിയോട് ചോദിച്ചു, നിങ്ങളുടെ വീട്ടിൽ പാമ്പിനെ ഇങ്ങനെ കാണാറുണ്ടോ എന്ന് ചോദിച്ചു. ഉവ്വ, എന്നും കാണുമെന്ന് പറഞ്ഞു. അന്ന് ഞാൻ സാധനം തരാം, നിങ്ങളത് 33 വിശ്വാസ പ്രമാണം ചൊല്ലി വീടിന് ചുറ്റും ഇടാൻ പറഞ്ഞു. അങ്ങനെ ഇട്ടു. പിന്നെ ഞാൻ കുറേ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കും അവരിങ്ങനെ പാമ്പിനെ അങ്ങനെ കൊല്ലുന്നുണ്ടോ. അങ്ങനെ ഞാനൊരു 6 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ, ഞാൻ ഓർക്കും, ചോദിക്കാൻ മറക്കും. അങ്ങനെ ഞാൻ ചെന്ന് ചോദിച്ചു, നിങ്ങളിപ്പോൾ പാമ്പിനെ കാണാറുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല ലാലി, ഞാൻ പാമ്പിനെ ഇപ്പോൾ കാണുന്നില്ല എന്ന് പറഞ്ഞു.
നല്ലൊരു കൈയടി കൊടുത്തേ കണ്ടോ? ഫ്രീസ് വേല ചെയ്യുന്നത് കണ്ടോ?
അത് കഴിഞ്ഞ് ഇന്നലത്തെ ധ്യാനത്തിൽ എൻ്റെ കയ്യിലെ മോതിര വിരലിൽ നല്ലോണം നീര് വന്നിട്ട് ഒരു 4-5 മാസമായിട്ടുണ്ടായിരുന്നു. ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു കുറച്ച് മരുന്നുകളൊക്കെ തന്നിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് ടെസ്റ്റുകൾ നടത്താൻ പറഞ്ഞു. അപ്പോൾ ടെസ്റ്റ് നടത്തുന്നത് 2 ആഴ്ച മുന്നാണ്. ഞാൻ ടെസ്റ്റുകൾ നടത്തിയില്ല, ധ്യാനത്തിന് ഏതായാലും പോകുന്നുണ്ടല്ലോ, അത് പോയി കഴിഞ്ഞിട്ട് വന്നിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ഇന്നലെ ബ്രദർ വിളിച്ചു പറഞ്ഞു, ആ നീര് തീരെ പോയി എന്ന് പറഞ്ഞു. ഒരു കായ മാതിരി ഉണ്ടെന്നും പറഞ്ഞു. അതും ഉണ്ടായിരുന്നു എനിക്ക്. അപ്പം അത് പോയി. അപ്പം ഞാൻ ഇന്നലെ എന്നെ കൂടെ വന്നവരോട് പറഞ്ഞു, എൻ്റെ കയ്യുമ്മ നീര് ലേശം കൂടി ഉണ്ട്, അത് എന്നെ തന്നെയാണോ പറഞ്ഞതെന്ന് എനിക്ക് അറിയില്ലല്ലോ, ഞാൻ പിന്നെ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. ഇന്ന് നേരം വെളുത്തപ്പോൾ അവിടെ അങ്ങനെ ഒരു സംഭവമേ ഇല്ല.
ഇല്ല കണ്ടോ?
അപ്പം ഞാനിത് പറഞ്ഞിട്ട് പോവാമെന്ന് വിചാരിച്ചു.
പ്രൈസ്. കരങ്ങളടിച്ച് നന്ദി പറയുന്നു.